നല്ലോണം ഞമ്മം കഴിക്കുമ്പോ തടിക്കും അങ്ങനെ ഞമ്മം കഴിച്ച് തടിച്ചു കഴിഞ്ഞാല് നമ്മളാരെങ്കിലും കണ്ടാലേ ചോദിക്കും കഴിഞ്ഞ ദിവസം കൂടെ ചോദിച്ചോളൂ പക്ഷെ ഈ തടിച്ചോ എൻ്റെ അവിടെ കണ്ട വെച്ചാളെ ഇവിടെ ഇറച്ചി തൂങ്ങിയാലോ അവിടെ അങ്ങനെ ആയല്ലോ അവിടെ എങ്ങനെയായല്ലോ നമ്മളെ ബോഡി ഷെയിൻ ചെയ്യും തടിച്ചു കഴിഞ്ഞാല് അല്ലേ എനിക്കൊരു മുച്ച ബോഡി ഷെയിങ് എന്ന് പറയൂ ഞാൻ എങ്ങനെയാണ് തടിച്ചത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടമുള്ള നാട്ടിൽ ഇഷ്ടമുള്ള കടയിൽ ചെന്ന് അവര് പറഞ്ഞ പൈസ കൊടുത്ത് വേടിച്ചിട്ട് കഴിച്ചിട്ടാണ് ഞാൻ തടിച്ചത് അതിന്റെ അർത്ഥം എന്താണ് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ അപ്പൊ ഞാൻ തടിക്കാൻ കാരണം ഞാൻ മാത്രല്ല നമ്മൾ തടിക്കാൻ കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് സ്ഥലത്ത് പോയിട്ടും ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ പോയിട്ട് ഇഷ്ടമുള്ള അത്രയും സാധനങ്ങൾ നമുക്ക് മേടിച്ച് കഴിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് നമ്മൾ തടിച്ചത് ഈ പൈസ ഉണ്ടാകുന്നതൊക്കെ ഒരു പ്രശ്നമായത് എന്നാ ഈ നാട്ടില് ഞാൻ അറിഞ്ഞില്ല അപ്പൊ എന്റെ തടിത്തേറി ഇസ് വെരി സിമ്പിൾ നമ്മളെങ്ങനെയാണ് തടിച്ചത് ഞമ്മം കഴിച്ചിട്ട് ഈ ഞമ്മം കഴിക്കണമെങ്കിൽ എന്ത് വേണം പൈസ വേണം അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് നമ്മൾ പൈസക്കാരാണ് ഈ പൈസക്കാരുടെ ഓരോ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പൈസക്കാരൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ നമ്മളടുത്ത് ഭയങ്കര അസൂയമാണല്ലോ എല്ലാവർക്കും നമ്മളെ നമ്മളതിൽ പൈസ ഉണ്ടെന്നുള്ള എല്ലാവർക്കും ഭയങ്കര അസൂയാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ നമ്മളെ പറ്റി അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നു നമ്മുടെ ശരീര ഘടനയിൽ മാറ്റം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു അത് ഇത്ര വലിയ സംഭവം ഒന്നാക്കേണ്ട ആവശ്യമില്ല പൈസക്കാരെ ബഹുമാനിക്കാൻ പഠിക്കടോ